നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് ജാതകത്തിലെ 1, 5, 9 ഭാവങ്ങളുടെ നിഗൂഢ രഹസ്യങ്ങൾ എന്താണെന്ന് ഇവിടെ പറയാൻ പോവുകയാണ്. അതേപോലെ മാന്യ പ്രേക്ഷകർ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഓൾ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയും നിങ്ങൾക്കത് ഉടൻ തന്നെ കാണാനും കഴിയുന്നതാണ്. അതുകൊണ്ട് ദയവായി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ജ്യോതിശാസ്ത്രത്തിൽ മന്ത്രസ്ഥാനങ്ങളെന്ന് കണക്കാക്കി 3 വീടുകൾ ഭാഗിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒന്നാം ഭാവമായ ലഗ്നം, പൂർവപുണ്യസ്ഥാനം എന്ന് പറയുന്ന അഞ്ചാം ഭാവം, പിന്നെ ഭാഗ്യം എന്ന് പറയുന്ന ഒൻപതാം ഭാവം. ഈ 3 സ്ഥാനങ്ങൾക്ക് തമ്മിൽ ഒരു ബന്ധം അല്ലെങ്കിൽ കണക്ഷനുണ്ട്. ഒരു മനുഷ്യൻ്റെ ജന്മം, അനുജന്മം, ത്രിജന്മം, ഈ 3 വീടുകളെയും പ്രതിപാദിക്കുന്നത് ഇവയാണ്. അതുപോലെ ഈ 3 വീടുകളും, അതായത് 1, 5, 9 ഭാവങ്ങൾ നമ്മളെയും നമ്മുടെ പിതാവിനെയും പിതൃതുല്യരായവരെയും നമുക്ക് ജനിക്കാൻ പോകുന്ന വരാൻ പോകുന്ന തലമുറകളെയും കൂട്ടിയിണക്കി രൂപപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഒരു മന്ത്രസ്ഥാനം. നിങ്ങളുടെ ഭാഗ്യം തീരുമാനിക്കുന്നത് ഒൻപതാം ഇടത്തിലാണ്. പിതാവിനെക്കുറിച്ചുള്ള വിഷയം ഒൻപതാം ഇടം, ഭാഗ്യമെന്ന് പറയുന്നത് ഒൻപതാം ഇടം, നിങ്ങൾ ചെയ്ത പുണ്യത്തെക്കുറിച്ചിട്ടുള്ളത് ഒൻപതാം ഇടം, ആ പുണ്യത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് എന്തൊക്കെ ലഭിക്കുന്നു, എന്തൊക്കെ അനുഭവിക്കുന്നു, ജീവിതത്തിൽ എങ്ങനെ മുന്നേറാൻ പോകുന്നു എന്നുള്ളതൊക്കെ സൂചിപ്പിക്കുന്നതും ഒൻപതാം ഇടമാണ്. ആ ഒൻപതാം ഇടം മൂലം നിങ്ങൾ ജനിക്കുന്നു, അതായത് നിങ്ങളുടെ ലഗ്നം. ഈ ലഗ്നം മൂലം ഈ ജന്മത്തിൽ നിങ്ങളുടെ പ്രവൃത്തി, നന്മതിന്മകൾ എന്തൊക്കെ അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളത് തീരുമാനിക്കുന്നത് ഒന്നാം ഇടമായ ലഗ്നമാണ്, അതായത് ഒന്നാം ഭാവം ലഗ്നം. അടുത്തത് നമ്മൾ ചെയ്ത പുണ്യം അല്ലെങ്കിൽ പാപം, അതിൻ്റെ ഫലങ്ങൾ നമ്മുടെ പിന്മുറക്കാർ, വരാൻ പോകുന്ന തലമുറകൾ, കുട്ടികൾ എങ്ങനെ അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളത് അഞ്ചാം ഇടം. ഇതാണ് 1, 5, 9 ഭാവങ്ങളുടെ സൂക്ഷ്മ രഹസ്യം.
നമ്മൾ നമ്മുടെ പിതാവിനാൽ ജനിച്ച് ഈ ഭൂമിയിൽ വരുന്നു. അതായത് മാതാപിതാക്കളാൽ നമ്മൾ ജനിച്ച് ഈ ഭൂമിയിൽ വരുന്നു. നമ്മുടെ കുട്ടികൾ നമ്മളും നമ്മുടെ ജീവിത പങ്കാളിയും ചേർന്ന് രൂപപ്പെടുത്തുന്നു അല്ലെങ്കിൽ ജനിക്കുന്നു. അപ്പോൾ ഈ 1, 5, 9 ഭാവങ്ങളുടെ തുടർച്ചയുടെ രഹസ്യം മന്ത്രസ്ഥാനമെന്ന് പറയും. ഇത് ലക്ഷ്മി സ്ഥാനമെന്നും പറയപ്പെടുന്നു. പൂർവപുണ്യകർമ്മങ്ങളെ ഗണിക്കുന്ന സ്ഥാനവും 5ആണ്. ആ പൂർവപുണ്യസ്ഥാനം വഴി അവൻ്റെ പിൻതലമുറ ജനിക്കുന്നു. അവർ ജീവിതത്തിൽ ഏത് രീതിയിൽ സന്തോഷമായിട്ടും പ്രശസ്തരായിട്ടുമാണോ, അതല്ല സമ്പത്തുള്ളവരായിട്ടുമാണോ, അന്തസ്സും അഭിമാനവും ഉള്ളവരായിട്ടാണോ ജീവിക്കുന്നതെന്നൊക്കെ ഗണിക്കുന്നത് അഞ്ചാം ഭാവം കൊണ്ടാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് ലഗ്നം എടുത്ത് നോക്കിയാലും 1, 5, 9 ഭാവങ്ങൾ മിത്രങ്ങളായിട്ടായിരിക്കും കാണുന്നത്. ശത്രുക്കളാവാൻ ഒരു ചാൻസും വരില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മേടലഗ്നം എടുത്താൽ, അതായത് ഒന്നാം അധിപതി എന്ന് പറയുന്നത്, ആ മേടലഗ്നത്തിൻ്റെ അധിപതി എന്ന് പറയുന്നത് ചൊവ്വയാണ്. അഞ്ചാം അധിപതിയായി വരുന്നത് സൂര്യൻ, ഒമ്പതാം അധിപതിയായി വരുന്നത് ഗുരു. ഇവിടെ ഈ മൂന്ന് ഗ്രഹങ്ങളും സുഹൃത്തുക്കളാണ്. അതായത് മേട ലഗ്നത്തിൻ്റെ 1, 5, 9 ഭാവാധിപതികൾ സുഹൃത്തുക്കളാണ്. ഇടവലഗ്നം എടുത്താൽ ഒന്നാം അധിപതി അല്ലെങ്കിൽ ലഗ്നാധിപതി എന്ന് പറയുന്നത് ശുക്രൻ, അഞ്ചാം അധിപതി എന്ന് പറയുന്നത് ബുധൻ, ഒമ്പതാം അധിപതി എന്ന് പറയുന്നത് ശനി. ഇവിടെയും ഈ മൂന്ന് ഗ്രഹങ്ങളും സുഹൃത്തുക്കളാണ്. അതുപോലെ മിഥുന ലഗ്നം എടുത്താലും ഇങ്ങനെ തന്നെ ഒന്നാം അധിപതി അതായത് ലഗ്നാധിപതി ബുധൻ, അഞ്ചാം അധിപതി ശുക്രൻ, ഒമ്പതാം അധിപതി ശനി. ഈ മൂന്ന് പേരും സുഹൃത്തുക്കൾ തന്നെ. അതേപോലെ തന്നെ കർക്കിടക ലഗ്നം എടുത്താലും ഒന്നാം അധിപതി അല്ലെങ്കിൽ ലഗ്നാധിപതി എന്ന് പറയുന്നത് ചന്ദ്രനാണ്, അഞ്ചാം ഭാവാധിപതി എന്ന് പറയുന്നത് ചൊവ്വയാണ്, ഒമ്പതാം ഭാവാധിപതി എന്ന് പറയുന്നത് ഗുരുവാണ്. ഈ മൂന്ന് പേരും സുഹൃത്തുക്കൾ, ആത്മാർത്ഥ സുഹൃത്തുക്കൾ. ചിങ്ങലഗ്നത്തിനും ഇതുപോലെ തന്നെ ലഗ്നാധിപതി സൂര്യൻ അതായത് ഒന്നാം അധിപതി, അഞ്ചാം ഭാവാധിപതി ഗുരു, ഒമ്പതാം ഭാവാധിപതി ചൊവ്വ. കന്നി ലഗ്നത്തിനെ നോക്കിയാലും ലഗ്നാധിപതി അല്ലെങ്കിൽ ഒന്നാം ഭാവാധിപതി ബുധനാണ്, അഞ്ചാം ഭാവാധിപതി ശനി, ഒമ്പതാം ഭാവാധിപതി ശുക്രൻ. ഇങ്ങനെ മീനം വരെയുള്ള ലഗ്നത്തിൻ്റെ 1, 5, 9 ഭാവാധിപതികൾ സുഹൃത്തുക്കളായിരിക്കും. അങ്ങനെ ഈ മൂന്ന് ത്രികോണ സ്ഥാനങ്ങളും നമ്മുടെ മുൻജന്മത്തെയും മുൻതലമുറക്കാരെയും സന്താനങ്ങളെയും സൂചിപ്പിക്കുന്ന സ്ഥാനമായി വരുന്നു.
ഈ സ്ഥാനങ്ങളുടെ തത്വങ്ങളെക്കുറിച്ച് ചിന്തിച്ചാലും അത് മാറ്റമില്ലാതെ തുടരുന്നു. ഏത് ലഗ്നമായാലും ഈ 1, 5, 9 ഭാവാധിപതികൾക്ക് ബലമില്ലാതെയോ നീചനാവാതെയോ നിന്നാൽ ഇക്കൂട്ടർ ജീവിതത്തിൽ വിജയിക്കുന്നവരായിരിക്കും. അതായത് 1, 5, 9 ഭാവാധിപതികൾ ബലമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജാതകർ ജീവിതത്തിൽ വിജയിച്ചിരിക്കും. നിങ്ങളുടെ ലഗ്നാധിപതി 5, 9 ഭാവങ്ങളിൽ നിന്നാൽ നിങ്ങളുടെ ജാതകം ജീവിതത്തിൽ എന്തെങ്കിലും സാധിക്കണം അല്ലെങ്കിൽ നേടിയെടുക്കണമെന്നുള്ളത് ചിന്തിക്കാം. ഈ ജന്മത്തിൽ ഭാഗ്യമെന്നത് നിങ്ങൾക്ക് തീർച്ചയായും ഉണ്ട്. ഇപ്പോൾ ലഗ്നാധിപതി 9-ാം വീട്ടിൽ നിന്നാൽ പിതാവ് മൂലം എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. നിങ്ങൾ ഭാഗ്യം അനുഭവിക്കാൻ വേണ്ടി ജനിച്ചവരാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഇടവം ലഗ്നക്കാരനാണെന്ന് കരുതുക. 9-ാം ഇടത്തിൽ നിങ്ങളുടെ ലഗ്നാധിപതിയായ ശുക്രൻ നിൽക്കുന്നുവെന്ന് കരുതുക. അപ്പോൾ പിതാവും പിതൃതുല്യവരായവരും അവർ നമുക്ക് കാണിച്ചു തരുന്ന വഴികൾ, ഗുരുക്കന്മാരാലും അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ആദായം, ഉയർന്ന വിദ്യാഭ്യാസം, പിതാവ് ചെയ്ത ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യുക, പിതാവിൻ്റെ സ്വത്ത് വകകൾ അനുഭവിക്കുക തുടങ്ങിയ ഭാഗ്യാനുഭവങ്ങൾ മുഴുവൻ ലഭിക്കും. ഇനി ലഗ്നാധിപതി 5-ാം ഇടത്തിൽ നിന്നാൽ നല്ല സന്താനങ്ങളുണ്ടാവും. അവർ ജനിച്ചതിന് ശേഷം ജീവിതത്തിൽ വലിയ വിജയങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ, സമ്പത്ത്, ഐശ്വര്യം, ധർമ്മദേവതയുടെ അനുഗ്രഹം, അതുപോലെ കുട്ടികൾ വളരുംതോറും സമ്പത്തും ഐശ്വര്യവും പ്രശസ്തിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന് നോക്കിയാൽ നിങ്ങൾ ചിങ്ങം ലഗ്നമാണെന്ന് കരുതുക. ലഗ്നാധിപതിയായ സൂര്യൻ 5-ാം ഇടത്തിൽ ഗുരുവിൻ്റെ വീട്ടിൽ, അതായത് ധനുവിൽ നിൽക്കുന്നു. ഇതൊരു നല്ല സ്ഥാനമാണ്. ലഗ്നാധിപതി ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നത് നല്ലതാണെങ്കിലും 5, 9 ഭാവങ്ങളിൽ നിന്നാൽ കുറച്ചുകൂടി മേന്മയുണ്ടായിരിക്കും. ജാതകൻ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും വിജയിച്ചിരിക്കും. ഒരു ശരാശരി ജീവിത നിലവാരത്തെക്കാൾ കുറച്ചുകൂടി നല്ല ജീവിതം ഈ 1, 5, 9 ഭാവങ്ങൾക്ക് തരാൻ കഴിയും. അതുപോലെ നിങ്ങളുടെ ജാതകത്തിലെ 1, 5, 9 ഭാവാധിപതികളിൽ ഒരു ഭാവാധിപതിയെങ്കിലും ഉച്ചനായി നിൽക്കുകയാണെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ദൃഷ്ടി വരുന്ന ഭാവങ്ങൾ എല്ലാം മേന്മയടയും. ഒരു ജാതകന് ഭാഗ്യാധിപതി ബലമായോ ഉച്ചനായോ ജാതകത്തിൽ നിന്നാൽ ആ ജാതകൻ എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും അനുഭവിക്കാനായിട്ടായിരിക്കും ജനിച്ചിരിക്കുന്നത്. അതുപോലെ അഞ്ചാം ഭാവാധിപതി ബലമായോ ഉച്ചനായോ നിന്നാൽ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടം അല്ലെങ്കിൽ മക്കൾ വളർന്ന് വലുതായതിനു ശേഷം എല്ലാവിധ യോഗഭാഗ്യവും അനുഭവിക്കാൻ കഴിയും. ലഗ്നാധിപതി തന്നെ ഉച്ചനായോ സ്വക്ഷേത്രത്തിലോ നിന്നാൽ അതും നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും നൽകുന്നത്.
ഓരോ തത്വങ്ങളും വീണ്ടും വീണ്ടും അതേ തത്വത്തിൽ കൂട്ടി യോജിക്കുന്ന സൂക്ഷ്മ രഹസ്യമാണ് ഈ 1, 5, 9 ഭാവങ്ങൾ അല്ലെങ്കിൽ വീടുകൾ. ഇനി മറ്റൊരു ഉദാഹരണം നോക്കിയാൽ മേടം അഗ്നിതത്വം, ചിങ്ങം അഗ്നിതത്വം, ധനു അഗ്നിതത്വം. അപ്പോൾ 1, 5, 9 ഈ ഭാവങ്ങളെല്ലാം പിന്നെ അഗ്നിതത്വങ്ങളാണ്. മേടത്തിൽ കേതുവിൻ്റെ നക്ഷത്രമായ അശ്വതി, ശുക്രൻ്റെ നക്ഷത്രമായ ഭരണി, സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക അടങ്ങിയിട്ടുള്ളതുപോലെ തന്നെ ചിങ്ങത്തിലും, അതായത് അഞ്ചാം ഭാവത്തിലും അതേ നക്ഷത്രങ്ങൾ വീണ്ടും വരുന്നു, തത്വങ്ങളും വീണ്ടും വരുന്നു, നക്ഷത്രങ്ങളും വീണ്ടും വരുന്നു. ചിങ്ങത്തിൽ മകം, പൂരം, ഉത്രം അതേ നക്ഷത്രങ്ങളായ കേതു, ശുക്രൻ, സൂര്യൻ. അതുപോലെ തന്നെ ധനുവിലും ഇതേപോലെ മൂലം, പൂരാടം, ഉത്രാടം, ഇവിടെയും കേതു, ശുക്രൻ, സൂര്യൻ നക്ഷത്രങ്ങൾ വീണ്ടും വരുന്നു. അപ്പോൾ ഒരേ തത്വം, ഒരേ നക്ഷത്രങ്ങൾ, ഒരേ ഗുണമുള്ള മിത്രങ്ങൾ ഒരേ വഴിയിൽ ജീവിതത്തിൽ മുന്നോട്ട് വരുന്നു. പിതാവ്, പുത്രൻ, കൊച്ചുമകൻ, അങ്ങനെ വംശവൃദ്ധി ഉണ്ടാക്കുന്നവർ പേരും പ്രശസ്തിയും ഗൗരവം, അന്തസ്, പ്രയത്നം, ഭാഗ്യം, പുണ്യം, ദൈവകടാക്ഷം, ലക്ഷ്മി സ്ഥാനം, വിജയം, പദവി മുതലായവയെല്ലാം ഒളിഞ്ഞിരിക്കുന്ന സ്ഥാനങ്ങളാണ് ഈ 1, 5, 9 സ്ഥാനങ്ങൾ. അപ്പോൾ ഈ മൂന്ന് വീടുകൾ ജാതകത്തിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ വീടുകളുടെ അധിപതികൾ ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ജാതകം ജീവിതത്തിൽ ഉയർച്ച തരുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. ഈ പറഞ്ഞ നക്ഷത്രാധിപതികൾ പരിവർത്തനം ചെയ്തു നിന്നാലും വിജയമുണ്ടാകും. ഉദാഹരണത്തിന് കന്നി ലഗ്ന ജാതകം നോക്കുക. ഈ ജാതകന് ശുക്രനും ബുധനും മിഥുനത്തിൽ ഒരുമിച്ച് നിൽക്കുന്നു. അപ്പോൾ ഒന്നാം ഭാവാധിപതിയും ഒൻപതാം ഭാവാധിപതിയും ഒരുമിച്ച് നിൽക്കുകയാണ്. ലഗ്നത്തിൽ ശനിയും, ശനിയുടെ ദൃഷ്ടി മിഥുനത്തിലും വരുന്നു. ഈ ജാതകം പരിശോധിച്ചാൽ 1, 5, 9 ഭാവാധിപതികൾ നല്ല ബലത്തോടെ നിൽക്കുന്നു. ദൃഷ്ടി മൂലവും അഞ്ചിലെ ശനി ലഗ്നത്തിലും, ആ ശനി കർമ്മഭാവമായ 10-ൽ മിഥുനത്തിൽ നിൽക്കുന്ന 1ഉം 9ഉം ഭാവാധിപതികളെ ദൃഷ്ടി ചെയ്യുന്നു. ഇതൊരു അത്ഭുതകരമായ കോമ്പിനേഷനാണ്. നിങ്ങൾ ഏത് ലഗ്നത്തിൽ ജനിച്ചാലും ജാതകത്തിൽ 1, 5, 9 ഭാവാധിപതികൾ ആരെങ്കിലും ബലവാനായോ ഉച്ചനായോ നിന്നാൽ ജീവിതത്തിൽ വിജയിച്ചു എന്ന് തന്നെ പറയാം. അതുപോലെ ഇവരിൽ ആരെങ്കിലും മറ്റൊരു ഭാവാധിപതിയുമായി ചേരുകയോ ദൃഷ്ടി ചെയ്യുകയോ ആരെങ്കിലും ഒരു ഭാവാധിപതി ഉച്ചനായോ നിന്നാലും ഈ ജാതകൻ ഭാഗ്യം അനുഭവിക്കാനും പൂർവപുണ്യ സത്ഫലങ്ങൾ അനുഭവിക്കാനും പിതാവിനാലോ അല്ലെങ്കിൽ ജാതകൻ്റെ സ്വന്തം അധ്വാനത്തിലൂടെയോ പുത്രസന്താനവൃദ്ധി മൂലമോ ജീവിതത്തിൽ വിജയം നേടിയിരിക്കും. ഇതാണ് ജാതകത്തിലെ 1, 5, 9 ഭാവങ്ങളുടെ സൂക്ഷ്മ രഹസ്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.